ഹലോ ഫ്രണ്ട്സ്, എൻ്റെ കയ്യിലുള്ള പതിനൊന്ന് ടൈപ്പ് എപ്പീഷ്യ പ്ലാന്റ്സ് ആണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ താഴെ നമ്പർ കൊടുത്തേക്കാം, അതിൽ വിളിച്ചാൽ മതി. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യം കാണിക്കുന്നത് തന്നെ ഈ ഒരു വെറൈറ്റി. ഇത് എനിക്ക് ആദ്യമായിട്ടാണ് ഫ്ലവർ ആകുന്നത്. ഓറഞ്ച് ടൈപ്പ് രണ്ട് ടൈപ്പാണ് എൻ്റെ അടുത്തുള്ളത്. ഇത് റെഡും യെല്ലോവും കൂടെ ചേർത്തിട്ടുള്ളതാണ്, അല്പം ഡാർക്ക് ഷെയ്ഡ്. ഇത് വന്നിട്ട് light red colour, light red എന്ന് പറയാൻ പറ്റില്ല, ഒരു ഡാർക്ക് ഓറഞ്ച് കളറും യെല്ലോ കൂടെ ചേർന്നിട്ടുള്ളത്. അപ്പോൾ രണ്ടും ഈ വെയിൽ കാരണം കറക്റ്റ് കളർ അറിയാൻ പറ്റുന്നുണ്ടോ ഇല്ലേന്ന് അറിയില്ല, പക്ഷേ രണ്ട് രണ്ട് വെറൈറ്റി ആണ് കേട്ടോ. ആദ്യം മുകളിൽ കണ്ടതിൻ്റെ ഇലയും വ്യത്യാസമാണ്, ഇതിൻ്റെ ഇലയും വ്യത്യാസമാണ്. ഇതിൻ്റെ ഇല കാണാൻ പ്രത്യേക ഭംഗിയാണ്. മറ്റേ ഓറഞ്ചിൻ്റെ ഇലയേക്കാളും ഇതിൻ്റെ ഇലയ്ക്ക് ഭയങ്കര രസമാണ്. ഒരു ബ്ലാക്കും പിങ്ക് ഷെയ്ഡും കയറിയാണ് വരുന്നത്. കണ്ടോ, ഈ രണ്ട് ഫ്ലവറും ഡിഫറെൻ്റ് ആണ്. ഇത് ഓറഞ്ചും യെല്ലോയും, ഇത് റെഡും യെല്ലോയും ആണ് വരുന്നത്. റെഡ് സ്പ്ലാഷ് പോലെയാണ് അതിൻ്റെ ഉള്ളിൽ കാണുന്നത്. പതിനൊന്ന് ടൈപ്പ് ഉണ്ട്. അപ്പോൾ പതിനൊന്ന് പേരെ ഞാൻ വിശദമായിട്ട് കാണിക്കാം. എപ്പീഷ്യ പ്ലാന്റ്സ് വളരെ സുന്ദരവുമാണ്, വളരെ കെയറിങ് കുറഞ്ഞ പ്ലാന്റ്സുകളുമാണ്. അപ്പോൾ ആദ്യം കാണിക്കുന്നത് നേരത്തെ കാണിച്ച ഓറഞ്ചിൻ്റെ വലിയ ലീഫ് വരുന്നത്. ഇതിൻ്റെ ഇലകൾ നല്ല സൈസ് വെക്കും, നമ്മുടെ കൈപ്പത്തിയുടെ അത്രയൊക്കെ ഉണ്ടാവും ഒരു ഇലയ്ക്ക്. അപ്പം അത്രയും സൈസ് വെക്കും. തൊട്ടടുത്തുള്ളത് അതിൻ്റെ ചെറിയ സൈസ് ഇലയാണ്, പക്ഷെ കാണാൻ രണ്ടും സെയിമാണ്, സെയിമാണ് കാണാൻ. അടുത്തത് നമ്മുടെ ബ്ലൂ കളർ സുന്ദരിയാണ്. ബ്ലൂവിൻ്റെ രണ്ട് ടൈപ്പ് ഉണ്ട്, ഒരു ടൈപ്പേ എൻ്റെ അടുത്തുള്ളൂ. അതും ഇതുപോലെ ഫ്ലവറാണ് വലുത്. ബ്ലൂവിൻ്റെ ഇല ഇലയേക്കാളും വലിയ പൂക്കളായിരിക്കും. ഇല ഈ ബ്ലാക്ക് ഷെയ്ഡ് കരിം പച്ച കളറിൽ ഒരു വൈറ്റ് ഷെയ്ഡ് നടുവിൽ വരുന്ന രീതിയാണ്. ഇത് നമ്മുടെ ഒരു പിങ്കും വൈറ്റും കൂടെ ചേർന്നിട്ടുള്ളതാണ്. പക്ഷേ ഇത് വെയിലടിച്ചിട്ട് ബേൺ ആവുന്നുണ്ട് ലീഫ്. എപ്പീഷ്യ പ്ലാന്റ്സിന് അത്രയ്ക്ക് വെയിൽ വേണ്ട. അപ്പോൾ ഈ സൈഡിൽ വെയിലടിച്ചിട്ടായിരിക്കണം ഇതിൻ്റെ ഇലകൾ ബേൺ ആവുന്നുണ്ട്. വേറെ എന്തെങ്കിലും കാരണം കൊണ്ടും ഇങ്ങനെ വരുമെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് പറഞ്ഞു തരണം കേട്ടോ. അടുത്തതായിട്ട് കാണുന്നത് നമ്മുടെ കോമൺ വെറൈറ്റി തന്നെയാണ്. ഒട്ടും കെയർ വേണ്ട ഇത് വളരാനായിട്ട്. വെറുതെ ഒരു മരത്തിൽ കുറച്ച് തൊണ്ട് വെച്ചിട്ട് കെട്ടിയാലും നല്ലോണം പിടിച്ചു കയറും. അങ്ങനത്തെ വെറൈറ്റീസാണ് ഇതെല്ലാം. അപ്പോൾ എൻ്റെ കയ്യിലുള്ള സ്ട്രോബെറി എപ്പീഷ്യയാണ്. സ്ട്രോബെറി എപ്പീഷ്യ ഒരുപാടുണ്ടായിരുന്നു, ഇപ്പോൾ കുറച്ചേ ഉള്ളൂ. ഇപ്പോൾ ഒരാൾ രക്ഷപ്പെട്ട് കിട്ടുന്നേ ഉള്ളൂ. റെഡ് കളർ ഫ്ലവറാണ് സ്ട്രോബെറി എപ്പീഷ്യയ്ക്ക് ഉണ്ടാവുന്നത്. വേറെ ഏതെങ്കിലും കളേഴ്സ് ഉണ്ടെങ്കിൽ പറഞ്ഞു തരണം കേട്ടോ. റെഡ് മാത്രമാണ് എൻ്റെ അടുത്തുള്ളത്. സ്ട്രോബെറി എപ്പീഷ്യ ബ്ലാക്ക് ബോർഡറാണ് വരുന്നത്. ഇത് നമ്മുടെ ഗ്രീനിൽ വലിയ ലീഫ് വരുന്നതാണ്. വൈറ്റ് പാറ്റേൺ വരും, അതിൻ്റെ നടുവിൽ റെഡ് ഫ്ലവർ വരുന്നതാണ്. വലിയ ലീഫുകളാണ് അതിനുണ്ടാവുന്നത്. അപ്പോൾ പതിനൊന്ന് പേരിൽ ഇനിയും കുറച്ച് കളക്ഷൻ എനിക്ക് കിട്ടാനുണ്ട്. എൻ്റെ കയ്യിൽ നിലവിലുള്ളതിനെയാണ് കാണിക്കുന്നത്. അപ്പോൾ നേരത്തെ ഞാൻ ആദ്യം തുടക്കത്തിൽ കാണിച്ച ഓറഞ്ചിൻ്റെ ഓറഞ്ച് സുന്ദരിയുടെ ലീഫ് ഈ കളറാണ് വരുന്നത്. മറ്റേ ഓറഞ്ചിന് ഇതിനേക്കാളും ലീഫ് കുറച്ചും കൂടെ ഭംഗിയാണ്. ഇതും സുന്ദരിയാണ്, എന്നാലും കുറച്ചും കൂടെ കളർഫുള്ളാണ് മറ്റേ ഓറഞ്ച്.
ഓറഞ്ച് അല്ല, റെഡും യെല്ലോയും കൂടെ ചേർന്ന കളറ്. അടുത്തത് നമ്മുടെ മഞ്ഞ. മഞ്ഞ ഇറങ്ങിയ സമയത്ത് ഭയങ്കര റേറ്റായിരുന്നു കേട്ടോ, ഭയങ്കര റേറ്റായിരുന്നു. ഇപ്പോൾ പക്ഷേ സുലഭമായിട്ട് കിട്ടുന്നുണ്ട്, വളരെ റേറ്റ് കുറവിൽ കിട്ടുന്നുണ്ട്. ഇത് നമ്മുടെ കോമൺ എപ്പീഷ്യയാണ്. പല സ്ഥലങ്ങളിലും ഞാൻ കണ്ടിട്ടുണ്ട് ഈ പിങ്കും ഗ്രീനും മതിലിൻ്റെ പുറത്തും നിലത്തൊക്കെ വെറുതെ പിടിച്ച് ഒരു കെയറിങ്ങും ഇല്ലാതെ വളരുന്ന കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഹാങ്ങിങ് പോട്ടുകളിൽ എപ്പീഷ്യ കളക്ഷൻ വെക്കുകയാണെങ്കിൽ നല്ല സുന്ദരമായിരിക്കും നമ്മുടെ ഗാർഡൻ. നിറയെ ബട്ടർഫ്ലൈസും വരും കേട്ടോ ഈ എപ്പീഷ്യ പ്ലാന്റ്സ്. ഞാൻ കൊടുക്കുന്ന വളം എന്ന് വെച്ചാൽ നമ്മുടെ സവോളയും പഴുത്തോലിയൊക്കെ വേസ്റ്റ് വെള്ളത്തിലിട്ട് വെച്ചിട്ട് ആ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഡയറക്റ്റ് എല്ലുപൊടിയൊക്കെ ഇട്ടാൽ ഇതിന് പൂപ്പലുണ്ടാവും എന്ന് കരുതിയിട്ട് വളങ്ങൾ ഡയറക്റ്റ് ഇടൽ മാക്സിമം ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ചാണകപ്പൊടി പോലും ഡയറക്റ്റ് ഞാൻ ഇടാറില്ല, കാരണം ഇതിനൊക്കെ പെട്ടെന്ന് പൂപ്പലുണ്ടാവും, തണ്ടുകൾ വളരെ സെൻസിറ്റീവ് ആയതുകൊണ്ട്. അപ്പോൾ എപ്പീഷ്യ പ്ലാന്റ്സിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാനുള്ളവർ എനിക്കിവിടെ പറഞ്ഞു തരണം കേട്ടോ. കമൻറ്റ് ബോക്സിലോ നേരിട്ടോ വാട്സപ്പിലൂടെയോ എനിക്കും കൂടെ പറഞ്ഞു തരണം. എനിക്ക് കുറച്ച് അറിവ് മാത്രമേ എപ്പീഷ്യ പ്ലാന്റ്സിനെ കുറിച്ചുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇതുവരെ കണ്ട എല്ലാ കൂട്ടുകാർക്കും thank you so much.